റഷ്യ ഉക്രൈൻ യുദ്ധം നടക്കുന്ന സമയത്ത് റഷ്യയോട് ഉടനെ യുദ്ധം അവസാനിപ്പിക്കണമെന്നും അല്ലെങ്കിൽ റഷ്യയ്ക്ക് മേൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുമെന്നും അമേരിക്ക ഉൾപ്പെടെ പല ലോകരാജ്യങ്ങളും റഷ്യയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. മറ്റ് രാജ്യങ്ങളായ ഇംഗ്ലണ്ടിനെയും ജപ്പാനെയും കൂട്ടുപിടിച്ച് അമേരിക്ക റഷ്യയെ ഒറ്റപ്പെടുത്തുകയും റഷ്യയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഉക്രൈനെതിരെയുള്ള യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് റഷ്യ ഉറപ്പിച്ചു പറഞ്ഞു. പല രാജ്യങ്ങളും റഷ്യയെ ഒറ്റപ്പെടുത്തിയപ്പോഴും ലോകം മുഴുവൻ റഷ്യക്കെതിരായി നിന്നപ്പോഴും ഇന്ത്യ മാത്രമാണ് റഷ്യയ്ക്ക് സഹായങ്ങൾ നൽകിയത്. റഷ്യയ്ക്ക് സഹായങ്ങൾ നൽകരുതെന്നും റഷ്യയുടെ പക്കൽ നിന്നും ഒന്നും വാങ്ങരുതെന്ന ശാസനയും അമേരിക്ക പലവട്ടം ഇന്ത്യക്ക് നൽകിയിരുന്നു. അതിന് മറുപടിയായി ഇന്ത്യ ഞങ്ങൾ ആരുടെയും അടിമയല്ല, എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു കൊള്ളാമെന്നായിരുന്നു ഇന്ത്യ പറഞ്ഞ മറുപടി. ആ മറുപടി അമേരിക്കയ്ക്ക് ഇന്ത്യയോട് അതൃപ്തി കൂടാൻ കാരണമായി. ഇന്ത്യ അമേരിക്കയുമായിട്ടുള്ള സൗഹൃദത്തിന് വില നൽകുന്ന ഒരു രാഷ്ട്രമാണ് എന്ന് വെച്ച് അമേരിക്ക പറയുന്നതെല്ലാം കേൾക്കണമെന്ന അമേരിക്കയുടെ വാശിയെ ഇന്ത്യ ഒരിക്കലും നടപ്പാക്കി നൽകത്തുമില്ല.